ഓസ്ട്രേലിയയിൽ കൂട്ടവെടിവെപ്പിൽ പത്ത് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ബോണ്ടി ബീച്ചിലാണ് സംഭവം ഉണ്ടായത്. ജൂത ആഘോഷത്തിനിടയിലാണ് ഇത്തരത്തിൽ വെടിവെപ്പുണ്ടായതെന്നാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. തോക്കുധാരികളിൽ ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം വെടിയേറ്റ നിലയിൽ മറ്റൊരാൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. എന്തായാലും ഈ പ്രദേശത്ത് ഇപ്പോൾ കൂടുതൽ പരിശോധനകൾ നടത്തി വരികയാണ്. ഒന്നിലേറെ തോക്കുധാരികൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരേ സമയം വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് സാക്ഷികളിൽ പലരും പറഞ്ഞിരിക്കുന്നത്. ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് ഉടൻ തന്നെ സ്ഥലത്ത് പാഞ്ഞെത്തി. ഇരുപത്തി ആറ് യൂണിറ്റുകളെ വിന്യസിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രാഥമിക ചികിത്സ നൽകിയിരുന്നു. അതിനുശേഷം ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം സംഭവം ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പറഞ്ഞു. പോലീസ് നൽകുന്ന ഔദ്യോഗിക മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും അദ്ദേഹം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ജൂത ആഘോഷമായ ഹാനക്കിടയിലാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായതെന്നാണ് Australian Jewry Executive Council of Executive Alex Ryvchin സ്ഥിരീകരിച്ചിരിക്കുന്നത്.